കണ്ട് അന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ പ്രൊഡക്റ്റ് സ്വീകരിക്കുകയുണ്ടായി. ഇന്ന് ആ മാഗ്നറ്റ് ഞാൻ എവിടെയും കളയാതെ എന്റെ നെഞ്ചത്ത് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞത് വേറെ ആരുടെയും കാര്യമല്ല, നമ്മുടെ എല്ലാം ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള സേവ്യർജിയുടെ കാര്യമാണ്. അദ്ദേഹം 1 ഇയർ കൊണ്ട് 1 CR achieve ചെയ്തപ്പോൾ ആണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിച്ചത് എന്റെ വീട്ടിലെ എന്റെ മദറിന് വേണ്ടിയിട്ടാണ്. അമ്മയ്ക്കുള്ള ബുദ്ധിമുട്ട് 4.5 വർഷമായിട്ട് ഷോൾഡറിലുള്ള തേയ്മാനത്തിന്റെ ബുദ്ധിമുട്ടാണ്. ഡോക്ടർമാർ പറഞ്ഞത് 2 ഞരമ്പിന്റെ ഇടയ്ക്ക് മജ്ജ വളരുന്നത് കൊണ്ട് ശരീരത്തിന്റെ ഈ ഭാഗത്ത് എപ്പോഴും ഒരു തളർച്ച ഫീൽ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്ത് ഉറങ്ങാൻ പറ്റില്ല. ഒരു സൈഡിൽ ഒരു തലയണ വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. അമ്മയ്ക്ക് ഉറക്കമില്ലാത്തത് കൊണ്ട് വീട്ടിൽ ആർക്കും ഉറക്കമില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. ഞങ്ങൾ കയറാത്ത ഹോസ്പിറ്റലില്ല, തിരുമിപ്പിക്കാത്ത സ്ഥലങ്ങളില്ല. അങ്ങനെ ആ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ച് ഞാൻ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച്, കൃത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, ഒരു 1 അവർ അമ്മ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മാട്രസോ വാട്ടർ പാഡോ എല്ലാം അല്ല, ഈ റിസ്റ്റ് ബാൻഡ് ഒന്നും പറയാതെ കയ്യിലൊരു വാച്ച് പോലെ കെട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു 2 മണിക്കൂർ അമ്മയുടെ കയ്യിൽ ഇത് കെട്ടിക്കൊടുക്കാൻ പറ്റി. ആ 2 മണിക്കൂർ കൊണ്ട് ആ വേദന മാറിയത് ഇന്നേക്ക് 2 വർഷമായിട്ട് പിന്നെ ആ വേദന വന്നിട്ടില്ല. എന്റെ വീട്ടില് അത്രയ്ക്കും റിസൾട്ട് കിട്ടിയ ഈ ഒരു പ്രൊഡക്റ്റ് എന്തുകൊണ്ട് എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൂടാ? നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ദർശന അക്കാഡമിയുടെ സ്റ്റുഡന്റ് ആയിട്ട് താഴെ വന്ന ആളല്ല, നിങ്ങളെ പോലെ പ്രോഗ്രാമിന് വന്ന ആൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇന്ന് നിലവിൽ ഈ ഒരു പ്രൊജക്ട് ഏറ്റെടുത്ത് ഏകദേശം 200-ലധികം ആളുകൾക്ക് ഡയറക്റ്റ് എനിക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരാൾ പോലും ഇന്നേ വരെ നിന്റെ പ്രൊഡക്റ്റ് ഇന്നാന്ന് പറഞ്ഞ് എനിക്ക് തിരിച്ചേൽപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ നാട്ടിൽ ഞാനിപോലെ ഇലക്ഷന് നിന്നാ വിജയിക്കും, ആ ഒരു ബഹുമതി ഇപ്പൊ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഞാൻ ഈ ഒരു ബിസിനസ് ആത്മാർത്ഥമായിട്ട് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ട റിസൾട്ട് എന്ന് പറഞ്ഞാൽ 6 മാസമായിട്ട് സ്ട്രോക്ക് വന്ന് തളർന്നു പോയ ഒരാള് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് എന്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിച്ച് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എഴുന്നേറ്റ് നടന്നു. അദ്ദേഹം എന്നോട് ആകെ പറഞ്ഞത് എനിക്ക് നേരെ നടന്ന് സ്വന്തമായിട്ടൊന്ന് ബാത്റൂമിൽ പോയാൽ മതി എന്നാണ്. പക്ഷേ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അദ്ദേഹം ജോലിക്ക് പോകുന്ന എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മൊത്തം പ്രോബ്ലം ഓക്കെ ആയി, ഫുൾ ബോഡി കറക്റ്റ് ആയിട്ട്. അദ്ദേഹം 6 വർഷമായിട്ട് ബെഡിൽ തന്നെ 1ഉം 2ഉം സാധിച്ച് കിടന്ന ഒരാളാണ്. ഇപ്പൊ അദ്ദേഹം തന്നെ ജോലിക്ക് പോകുന്ന രീതിയിൽ മാറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഏകദേശം 200-ലധികം ആളുകൾക്ക് എനിക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വലിയ വലിയ റിസൾട്ടുകൾ, ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ പോയ ആളുകൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എന്നിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവർക്ക് വലിയ രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 4 മാസം 5 മാസത്തെ വർക്കൗട്ട് കൊണ്ട് 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത് എനിക്ക് വരുമാനം വാങ്ങിക്കാൻ പറ്റിയിരുന്നതാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഈ ഒരു ബിസിനസ്സിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ എന്റെ മനസ്സിലെപ്പോഴും ഈ ബയോട്ടോറിയമാണ് വലുത്, അല്ലെങ്കിൽ ഈ ബയോട്ടോറിയത്തിലൂടെ എനിക്ക് രക്ഷപ്പെടണം, ഒരുപാട് ആഗ്രഹങ്ങൾ ജീവിതത്തിൽ സാധിക്കാൻ ഇതുകൊണ്ട് പറ്റുമെന്ന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ 22-ാമത്തെ വയസ്സിൽ നാട് വിട്ടൊരു വ്യക്തിയാണ് ഞാൻ.
പത്തനംതിട്ടയിൽ നിന്ന് ട്രെയിൻ കയറി എറണാകുളത്തോട്ട് വരുന്ന വഴിക്ക് എന്റെ മനസ്സിലെപ്പോഴും Ebiotorium ആയിരുന്നു. നമ്മുടെ പൗലോ കൊയിലോ ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞൊരു പുസ്തകം എല്ലാവരും വായിച്ചിട്ടുണ്ട് അല്ലെ? ആ പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്ത് കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നോ അതിനു വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നോ ഈ ലോകം നമ്മുടെ കൂടെ അത് നേടാനായിട്ട് നമ്മുടെ കൂടെ നിൽക്കും. ദൈവത്തിന്റെ ഭാഗ്യം, അതുപോലെ തന്നെ ഞാൻ എന്റെ ആഗ്രഹം മുറുകെ പിടിച്ചത് കൊണ്ട് തന്നെ ഇന്ന് എറണാകുളത്ത് ഒരു മനുഷ്യനെ പോലും പരിചയമില്ലാത്ത എനിക്ക് ഏകദേശം 150-ലധികം ആളുകൾക്ക് കഴിഞ്ഞ 6 മാസം കൊണ്ട് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റി. ഇന്ന് നിലവിൽ ഞാൻ ഏകദേശം 5 ലക്ഷം രൂപയ്ക്കടുത്ത് വരുമാനം വാങ്ങിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. രതീഷ് പുതുപ്പള്ളി സാർ പറഞ്ഞതുപോലെ 2025-ല് ഈ ഒരു സൗത്ത് ഇന്ത്യൻ ടീം, നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബിസിനസ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് ആണ് നമ്മുടെ Kerala എന്ന് പറയുന്നത്. ഒരുപാട് ക്രോർപതീസും അതുപോലെ തന്നെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എണ്ണം പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ആളുകൾ നമ്മുടെ ഈ ഒരു ബിസിനസ്സിലൂടെ വരുമാനം വാങ്ങിക്കുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ മഹത്വം തന്നെയാണത്. കാരണം ഇവിടെ റിസൾട്ട് കിട്ടിയ ആളുകളും ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ആളുകളുടെ ഒരു 99% ആളുകളുടെ കയ്യിലും ഈ ഒരു ബാൻഡ് ഉണ്ട് അല്ലെ? നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണിത്. ഈ ഒരു പ്രൊഡക്റ്റ് റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് കയ്യിൽ വെറുതെ വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം ഇത് തന്നെയാണ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ വിജയം. ഇത് വാങ്ങിക്കുന്ന ആളുകൾ ഇതിൽ 100% സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് എന്ത് മടിയാണ് നമുക്ക് വേണ്ടത്? അത്രയും ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. സാമ്പത്തികമായിട്ട് നമുക്ക് മെച്ചപ്പെടാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പൊ രതീഷ് പുതുപ്പള്ളി സാർ പറഞ്ഞതുപോലെ 2025-ല് 101 കോടീശ്വരന്മാര് സൗത്ത് ഇന്ത്യൻ ടീം സൃഷ്ടിക്കുമ്പോൾ നമ്മൾ ബോൾഗാട്ടി പാലസിൽ വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതില് ഞാൻ എന്റെ മനസ്സിൽ കണ്ടിരിക്കുന്ന എന്റെ ഏറ്റവും വലിയ ഡ്രീം, ഞാൻ എന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ആ ഒരു 101 കോടീശ്വരന്മാരിൽ ഏറ്റവും യങ്ങസ്റ്റ് ഡയമണ്ട് ആയിട്ട് അല്ലെങ്കിൽ യങ്ങസ്റ്റ് ക്രോർപതിയായിട്ട് ഞാനിവിടെ ഉണ്ടാവും. ഡാം ഷുവർ ആണ്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും ദൈവത്തിന്റെ കയ്യൊപ്പ് പതിച്ചൊരു പ്രൊജക്റ്റാണിത്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എല്ലാവരും ഇത് ഏറ്റെടുക്കുക. ഡാം ഷുവർ ആണ്. നമുക്ക് ആരോഗ്യപരമായിട്ട് സാമ്പത്തികപരമായിട്ട് വിജയിക്കാൻ പറ്റുന്ന വേറൊരു അവസരം നമ്മുടെ മുന്നിലില്ല. Okay, thank you.